അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ആളുകളിൽ നിന്നുള്ള സ്നേഹം കിട്ടാൻ, കൂട്ടുകാരുടെ സമൂഹത്തിൻ്റെ ഇഷ്ടവും അംഗീകാരവും കിട്ടാനുള്ള ഒരു ഖുർആനിക മരുന്നാണ് പറയാൻ പോകുന്നത്. ഇതിന് ആദ്യം നാം ചെയ്യേണ്ടത് ഭയഭക്തിയുള്ളവരാവുക, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, വിനയമുള്ളവനാവുക, പുഞ്ചിരി മുഖമുദ്രയാക്കുക, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക, സത്യസന്ധതയുള്ളവനാവുക. ഇനി സ്നേഹം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ എന്നിങ്ങനെ ഇരുപത് തവണ ചൊല്ലുക. യാ വദൂദു എന്നാൽ സ്നേഹിക്കുന്നവനെ എന്നാണ് അർത്ഥം. യാ വദൂദു യാ അല്ലാ എന്ന് ഇരുപത് തവണ ചൊല്ലിയതിന് ശേഷം സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്തായ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹി വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബില്ലില്ലാ ഇങ്ങനെ നമസ്കാര ശേഷം മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക. കൂടിയാൽ എത്ര വേണമെങ്കിലും ചൊല്ലാമോ ചൊല്ലാവുന്നതാണ്. ആളുകളെ സ്നേഹം കിട്ടാൻ പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ.